ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ നെയിൽ പോളിഷ് പോലെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് ഉറച്ചു പോകാൻ സാധ്യതയുണ്ടല്ലേ. അപ്പോൾ അത് ഉറച്ച് ഉറച്ചു പോകാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായി ഞാൻ എടു ഇതുപോലെ എടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം പെർഫ്യൂം, ഏതെങ്കിലും ഒരു സ്പ്രേ, ഇന്ന സ്പ്രേ വേണമെന്നൊന്നുമില്ല, ഏത് സ്പ്രേ ആയാലും മതി കേട്ടോ. ഇതുപോലെ ഒരല്പം സ്പ്രേ എടുത്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ദാ ഇതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കുക. അടിച്ചു കൊടുത്ത് മൂടിയിടുകയാണെങ്കിൽ അതിനുശേഷം നിങ്ങളിനി ഫ്രിഡ്ജിലോ മറ്റോ എവിടെ വേണമെങ്കിലും സൂക്ഷിക്കുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് ദിവസങ്ങളോളം കട്ട പിടിക്കാതെയും അതുപോലെ തന്നെ ആ ഒരു ലിക്വിഡായി തന്നെ നിങ്ങൾക്ക് സൂക്ഷിക്കാൻ പറ്റും കേട്ടോ. അത് നല്ലൊരു ടിപ്പാണ്, തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ മറ്റൊരു വീഡിയോ കൂടി നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നമ്മുടെ കുക്കർ നമ്മുടെ കുക്കർ സാധാരണ നമ്മൾ കറിയൊക്കെ കറി അതുപോലെ തന്നെ ഇനി ചോറ് എന്ത് തന്നെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഗ്യാസ് അടുപ്പിൽ വെക്കുന്ന സമയത്ത്, ഇതുപോലെ അടുപ്പിൽ വെക്കുന്ന സമയത്ത് നമുക്ക് ഇതിൻ്റെ ഈ ഭാഗം വിസിലൊന്ന് ഊരി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെയാണ് നന്നാ നന്നായി ആവി വരിക. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പ് പറഞ്ഞുതരാം. നമ്മുടെ ഗ്ലാസ്സിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെൽ, പ്രത്യേകിച്ച് സ്റ്റീലിൻ്റെ ഗ്ലാസ്സിൽ, അതുപോലെ തന്നെ സ്റ്റീലിൻ്റെ ബോട്ടിൽ, സ്റ്റീൽ പാത്രങ്ങളിലൊക്കെ ഉണ്ടാകുന്ന ചില ബാഡ് സ്മെൽ ഉണ്ടാകും. അത് എത്ര തേച്ച് നമ്മൾ കഴുകിയാലും അത് മാറില്ല. അപ്പോൾ അതുപോലെ ഉണ്ടാകുന്ന അതിൻ്റെ ബാഡ് സ്മെല്ലൊക്കെ, പ്രത്യേകിച്ച് സ്റ്റീൽ ഐറ്റംസിൽ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറാനായിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് റിസൾട്ട് തരുന്ന ഒരു ടിപ്പാണ് കേട്ടോ ഇത്. അതായത് നമുക്ക് നമ്മുടെ കുക്കറിൻ്റെ നമ്മുടെ കുക്കറിൽ എന്താണ് നമ്മൾ വെക്കുന്നത്, അരി ആയിക്കോട്ടെ, ഇനി ചോറായിക്കോട്ടെ, ഇനി കറി ആയിക്കോട്ടെ, എന്ത് തന്നെ ആയിക്കോട്ടെ, ഇതുപോലെ ആവി വരുന്ന സമയത്ത് ഇതുപോലെ ഗ്ലാസ് എടുത്ത് ഇതുപോലെ ഒന്ന് കമഴ്ത്തി കൊടുക്കുക. അങ്ങനെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇതിലേക്ക് പെട്ടെന്ന് തന്നെ ആവി വരികയും അതിലുണ്ടാകുന്ന ഈ ബാഡ് സ്മെല്ല് പെട്ടെന്ന് മാറുകയും ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ബാഡ് സ്മെല്ല് മാറിക്കിട്ടും. രണ്ടോ മൂന്നോ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ. അധികം ചൂടാകുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഇത് എടുക്കുമ്പോൾ കൈ കൈ കൊള്ളാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആവി വന്ന് കഴിഞ്ഞാൽ മറ്റു തുണിയോ മറ്റെന്തെങ്കിലും ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് എടുക്കുക. അപ്പോൾ തന്നെ ഇതിൻ്റെ ഇതിൻ്റെ ഉള്ളിലുള്ള കംപ്ലീറ്റ് ബാഡ് സ്മെല്ല് നമുക്ക് പോയി കിട്ടും. അപ്പോൾ ഫ്ലാസ്ക്, പ്രത്യേകിച്ച് ഫ്ലാസ്ക് ഒക്കെ ആണെങ്കിൽ, ചെറിയ ഫ്ലാസ്ക് ഒക്കെ ആണെങ്കിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് ഒരു രണ്ട് മിനിറ്റ് ഒരു മൂന്ന് സെക്കൻഡ് ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് വെച്ച് കൊടുത്താൽ മതി ആ ഒരു ബാഡ് സ്മെല്ല് മാറാൻ. ഇത് പലർക്കും അറിയാത്തൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്യുക. എത്ര തേച്ച് കഴുകിയിട്ടും സ്മെല്ല് മാറാത്തതുണ്ടെങ്കിൽ തീർച്ചയായും ഇതിലൂടെ വരുന്ന ആ ഹോൾസിൻ്റെ ഇടയിലൊന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു ടിപ്പുമായി കാണാം.